അപ്പോൾ hi friends, welcome to new video. അപ്പോൾ ഇന്ന് നമ്മൾ തൃപ്രയാർ അമ്പലവും അതിൻ്റെ കാഴ്ചകളുമാണ് കാണുന്നത്. അപ്പോൾ ആറാട്ടുപുഴ പൂരത്തിനോടനുബന്ധിച്ച് തൃപ്രയാർ തേവർ എഴുന്നള്ളാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആറാട്ടുപുഴ ആഘോഷ സെലിബ്രേഷൻസിൻ്റെ കാഴ്ചകൾ എന്തായാലും ചാനലുണ്ട്, അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോയി കാണാം. അപ്പോൾ നമുക്ക് തൃപ്രയാർ അമ്പലവും അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ശ്രീരാമൻ, ഹനുമാൻ, ലക്ഷ്മണൻ ഒരു മ്യൂറൽ ചിത്രം നമുക്ക് കാണാം.
കഞ്ഞി കഞ്ഞിക്കല്ലേ പോയിട്ടില്ല. അപ്പൊ പതിനൊന്ന് മണിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു.
ഇവിടെ ഒരു മ്യൂറൽ ചിത്രം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ശ്രീരാമൻ്റെ. ഇനി നമുക്ക് നേരെ അകത്തേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ച സമയം ആയിട്ടുണ്ട്, പതിനൊന്ന് പന്ത്രണ്ട് സമയമായി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇവിടെ ദേവസ്വം ബോർഡ് ഓഫീസ്, അവിടെ ഊട്ടുപുര, ഒരു സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശ്രീരാമൻ മാത്രമല്ല, ഇവിടെ വേറെയും പ്രതിഷ്ഠ ഉണ്ട്. അപ്പോൾ ഇവിടത്തെ വിശേഷം പറയാനാണെങ്കിൽ ഇത് കരുവണ്ണ റിവർ, അതായത് തൃപ്രയാർ റിവർ, അതിൻ്റെ സൈഡിലാണ്, കരുവണ്ണ റിവറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണിത്. അപ്പോൾ തേവരിപ്പോൾ ഇല്ല. ആറാട്ടുപുഴ ഉത്സവത്തിനോടനുബന്ധിച്ച് തേവർ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. തേവർ എന്ന് പറയുന്നത് ശ്രീരാമനാണ് നമ്മൾ ഇവിടെ തേവരെന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഒരു ഗോശാലകൃഷ്ണൻ്റെ പ്രതിഷ്ഠ കാണാം.
ഇതാണ് ഗോശാലകൃഷ്ണൻ്റെ പ്രതിഷ്ഠ ഏരിയ. പിന്നെ ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊടിമരവും അതുപോലെ ഉത്സവമില്ല എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു മേൽശാന്തി മഠം എന്ന് പറഞ്ഞിട്ടൊരു താമസ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പള്ളിയോടം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ആ അതായത് പള്ളിയോടം, തേവരുടെ പള്ളിയോടം ഈ കാണുന്ന മുറിയിലാണ് പള്ളിക്കാരൻ്റെ ട്രാവലൊക്കെ കഴിഞ്ഞിട്ട് സൈഡാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അമ്പലം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ അമ്പലത്തിന് കൊടിമരമില്ല, അതുപോലെ ഉത്സവമില്ല. ഇവിടെ പ്രധാനം എന്ന് പറയുന്നത് ഈ നമ്മുടെ എന്താ പറയുക രാമസേതു, അതിനോടനുബന്ധിച്ചിട്ട് ഇവിടെ എന്താ പറയുക കുറച്ച് സ്പെഷ്യാലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് അന്ന്. അപ്പോൾ നമ്മുടെ തേവർ വരുന്ന കരുവണ്ണ റിവറാണിത്. അപ്പോൾ തേവരെ വെയിറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ, ഭക്തർ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നാല് പ്രാവശ്യമായിട്ടാണ് ശ്രീരാമൻ പുറത്തേക്ക് ഉള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. പോയിട്ട് തിരിച്ചു വരും. നാല് പ്രാവശ്യമായിട്ട് പോയിട്ട് എല്ലാവരെയും ക്ഷണിച്ചിട്ട് വരും. അതായത് നാളെ ഉത്സവമാണ്. ഉത്സവം എന്ന് പറഞ്ഞാൽ ആറാട്ടുപുഴ അമ്പലത്തിലാണ് ഉത്സവം. അപ്പോൾ അമ്പലത്തിലെ ഉത്സവത്തിന് പ്രഥമ സ്ഥാനം എന്ന് പറയുന്നത് ആറാട്ടുപുഴ ശാസ്താവിനും പിന്നെ നമ്മുടെ ശ്രീരാമ ശ്രീരാമനുമാണ്. അപ്പോൾ ശ്രീരാമന് നേതൃത്വത്തിലാണ് ഈ ആറാട്ടുപുഴ ഉത്സവം നടക്കുന്നത്. അപ്പോൾ ആറാട്ടുപുഴ ഉത്സവം എന്ന് പറഞ്ഞാൽ one of the oldest festival in Kerala എന്നാണ് പറയുന്നത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ഉത്സവമാണിത്. അപ്പോൾ പെരുവ പെരുവനം മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള ഒരു ഫെസ്റ്റിവലും കൂടിയാണ് ഈ ആറാട്ടുപുഴ. അതായത് ഫൈനലാണ് നമ്മുടെ ആറാട്ടുപുഴ നടക്കുന്നത്.
പിന്നെ ഇവിടെ പ്രധാനം എന്ന് പറഞ്ഞാൽ നാലമ്പല ദർശനത്തിന് പ്രധാനമുള്ള ഒരു അമ്പലം കൂടെയാണ്. ഇവിടെയാണ് നാലമ്പല ദർശനം സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് ഈ അമ്പലത്തിലാണ്. ഇത് തൃപ്രയാർ ദേവസ്വം ഓഫീസാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പഴയ ഒരു ബിൽഡിങ്. ഈ തൂണൊക്കെ കണ്ട, പഴയ തൂണാണ്, അതിൻ്റെ ഒരു സ്റ്റൈൽ കണ്ട. അപ്പോൾ അതാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലെ കാഴ്ചകൾ. നമുക്ക് ഉള്ളിൽ വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ട് ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് എന്തായാലും കാണാനിപ്പോൾ നിർവാഹമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമൻറ്റ് കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ കമൻറ്റായിട്ട് പറയുക. മേലെ മച്ചിൽ കൊത്തുപണിയുണ്ടോ?
ആ സാരില്ല, ഞാൻ പറഞ്ഞോളാം കേട്ടോ. ആ കാര്യങ്ങളേറ്റു കേട്ടോ.
സമയങ്ങൾ തരണം.
ഏ.
അതിപ്പോ വരാം. അല്ല, അതാ.
അല്ല, പറയാതെ എത്ര അതും വേണേ.